പ്രിയപ്പെട്ട നമസ്കാരം. ലൈഫ് സ്റ്റോറിയിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് anvarshaയാണ്. അദ്ദേഹത്തിന്റെ studio യിലാണ് ഇരിക്കുന്നത്. anvarshaയെക്കുറിച്ച് പറയാനാണെങ്കിൽ നമ്മുടെ പാഷനെ ജോബാക്കി മാറ്റിയ ഒരു വ്യക്തി കൂടിയാണ്. എൻ്റെ കുഞ്ഞുനാളിൽ ഏകദേശം ഞാനൊക്കെ ഈ പാട്ടിന് ഭ്രാന്തുള്ള ഒരു മനുഷ്യനായിരുന്നു ഞാൻ. അത് എഴുതുക, അത് ആരെങ്കിലും കൊണ്ട് പാടിക്കുക എന്നുള്ള സംഭവം. അങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 25 വർഷത്തിന് മുമ്പാണെന്ന് തോന്നുന്നു anvarshaയുടെ വീട്ടിൽ വന്നിട്ട് ഞാനൊരു കുറച്ച് വരികളൊക്കെ കൊടുത്തു. പക്ഷെ അത് റിലീസ് ചെയ്യാനോ പാടാനോ ഒന്നും സാധിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ആ വഴിക്ക് വേറെ വഴിക്കായിട്ട് അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും anvarshaയുടെ studio ഇന്ന് 25 വർഷം കഴിഞ്ഞ് ഔഡി പ്ലസ് എന്ന് പറയുന്ന എൻ്റെ ഒരു മൂവി റീഡബ് ചെയ്യാനായിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ എന്തായാലും ഇലക്ഷനൊക്കെയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അനൗൺസും അതേപോലെ തന്നെ പാരഡി ഗാനങ്ങൾ, അതേപോലെ തന്നെ കൊച്ചു ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരിക്കും. അതിൻ്റെ ഡബിങ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഈ ഒരു പ്രസ്ഥാനത്തിൽ. അപ്പോൾ എന്തായാലും anvarshaയിലേക്ക് നമുക്ക് കടന്നു പോകാം. anvarsha, നമ്മുടെ ഷോയിലേക്ക് സ്വാഗതം. അപ്പം anvarsha ഇതിലേക്ക് കടന്നു വരാനുള്ള ഒരു കാരണം, കാര്യം ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാനുള്ള കാരണം എനിക്കറിയാമെങ്കിൽ തന്നെയും എന്താണ് മുഖ്യമായിട്ടും ഇതിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള കാരണം?
Thank ഇതിലേക്ക് കുഞ്ഞുനാൾ മുതലേ പാടുമായിരുന്നു, മനാഫിനറിയാലോ. അപ്പം കൊച്ചിലെ സ്കൂളിൽ കലോത്സവങ്ങൾക്കും അതിലൊക്കെ പാടി വരുമ്പോഴും അന്ന് എൻ്റെ ഇടയിൽ എൻ്റെ കൂട്ടുകാരെ ഓട്ടോഗ്രാഫി കുറിച്ച് തന്നത് നീ ഒരു ഗായകനായി അറിയപ്പെടട്ടെ, നാളെ ഞങ്ങൾക്ക് ഇങ്ങനെ സാധ്യമാകട്ടെ എന്ന് പറയുന്നു. അപ്പോൾ അവരൊക്കെ നമ്മളെ ആ കാലഘട്ടം മുതലേ നല്ല സപ്പോർട്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഏകദേശം 10ാം ക്ലാസ് വരെ പഠിച്ചത് പതാരം സ്കൂളിലായിരുന്നു.
പതാരം.
അപ്പം പതാരം കൊല്ലം ജില്ല അറിയാലോ പതാരം. അപ്പം അവിടെ വാപ്പിച്ചാടെ കുടുംബം അവിടാണ്, ഞാനും അവിടെ ആയിരുന്നു. എൻ്റെ കുഞ്ഞുനാളിലെ വാപ്പ മരണപ്പെട്ട എനിക്ക് 7 വയസ്സുള്ളപ്പോൾ. അപ്പോൾ വാപ്പാടെ കുടുംബത്തായിരുന്നു ഞങ്ങൾ, അത് ഞങ്ങൾക്ക് തന്നായിരുന്നു. അപ്പോൾ അവിടെ കുഞ്ഞുനാൾ മുതലേ ആ പരിസരത്തൊക്കെ ആ നാട്ടിൽ നമുക്ക് നല്ല സപ്പോർട്ടാണ്. പാട്ട് നബിദിനങ്ങൾ വരുമ്പോൾ പണ്ടൊക്കെ ഓരോ വീട്ടുകളിൽ ഭക്ഷണം വെച്ച് കൊടുക്കുമായിരുന്നു നബിദിനത്തിന്.
ഓ, എന്നാ പിന്നെ അതിന്റെ
കാപ്പി, ഊണ്, വൈകിട്ടെന്തോലും ഇത്. അപ്പോൾ ആ വീട്ടുകളിൽ നമ്മളെ വന്ന് വിളിച്ചുകൊണ്ട് പോയി പാടിക്കും. കൊച്ചിലെ ആകുമ്പോൾ എല്ലാവർക്കും ഇമ്പമാണ്, കുഞ്ഞിലത്തെ സ്വരത്തിനോടും പാട്ടിനോടും എല്ലാവർക്കും ഒരു ഇമ്പമുണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മളെ അങ്ങനെ ഓരോ പരിപാടിയൊക്കെ നാട്ടിൽ അന്ന് ഈ മതപ്രഭാഷണങ്ങൾ, അതല്ലെങ്കിൽ ഈ ഓണപ്പരിപാടികൾ, അങ്ങനെയൊക്കെയുള്ള ഇതുകൾ വരുമ്പം പാടാൻ വേണ്ടി വിളിച്ചുകൊണ്ട് പോകും, പോയി പാടും. അങ്ങനെയൊക്കെയുള്ള ഇത് കൊച്ചുനാൾ മുതലേ കയറി വന്നു. അപ്പോൾ പലരും പറയുന്നത് സംഗീതം പഠിക്കണമെന്നുള്ളത്. പക്ഷെ എനിക്ക് എന്തോട്ട് പഠിക്കാൻ സാധിച്ചില്ല.
സാധ്യത
കാര്യം ഇപ്പോഴായിരുന്നു എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഈസിയാണ് കാര്യങ്ങൾ. കാര്യം ഒരു ഓൺലൈൻ വഴി തന്നെ നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റും.
പഠിക്കാൻ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും.
അപ്പം ഞാനങ്ങനെ ആ ഒരു സമയത്ത് അതൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ ഹൈസ്കൂളായി. ഹൈസ്കൂളാകുമ്പോഴത്തേക്ക് നമുക്ക് പതാര സ്കൂളിൽ അത്യാവശ്യം ഒരു യൂത്ത് ഫെസ്റ്റിവലിന്, 8ാം ക്ലാസ്സിൻ്റെ യൂത്ത് ഫെസ്റ്റിവലിന് മാപ്പിളപ്പാട്ട് പാടി അത് നല്ല കയ്യടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫസ്റ്റ് അന്നേരമാണ് അറിയുന്നത് എല്ലാവരും. നമ്മുടെ ക്ലാസ്സിൽ അറിയായിരുന്നു, സ്കൂളിൽ ഉണ്ടെന്ന്.
എന്നിലൊരു കലാകാരനുണ്ട് എന്നുള്ളത്.
അങ്ങനെ മാപ്പിളപ്പാട്ട് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അവിടെ 4 ദിവസത്തെ പരിപാടിയായിരുന്നു. മൂന്നാമത്തെ ദിവസം വൈകിട്ട് നമുക്ക് പിന്നെ സിനിമാ സോങ് ഉണ്ട്, ചലച്ചിത്രഗാനം.
അപ്പോൾ ഞങ്ങൾ അന്ന് സെറ്റ് ചെയ്തുകൊണ്ട് പോയത് ഇസ്രായേലിൽ നിന്നുള്ള ഗാനം പാടാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു സംഘം അന്നേരം എൻ്റെ അടുക്കെ എല്ലാവരും പറഞ്ഞ്, എന്തിനാണ് അതൊക്കെ പാടിയിട്ട് സ്കൂളൊന്ന് ഇടിച്ചിറങ്ങട്ടെ, നീ ഒരു അടിച്ചുപൊളി പാട്ടങ്ങ് പാടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഡേലാമു ഡേലാമു എന്നുള്ള അന്നത്തെ ഇടിച്ചിറക്ക് പാട്ടായിരുന്നു, അത് പാടി. അത് പാടിയപ്പോഴത്തേക്ക് സാറുമാരുൾപ്പെടെ എല്ലാവരും, കുഞ്ഞു സ്വരമില്ലേ അന്ന്, അപ്പോൾ എല്ലാവരും കൂട്ടുകൂടി വന്ന് അവിടെ കൂടിയും പിന്നെ എല്ലാവരും സാറുമാരുൾപ്പെടെ എന്നെ ഡേലാമു എന്നായിരുന്നു വിളിക്കുന്നത്. അങ്ങനെ പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ് അവിടെ അത്യാവശ്യം കലോത്സവങ്ങൾക്കൊക്കെ പങ്കെടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ പോയി. പിന്നെ ഞാൻ വന്ന് ഇടയ്ക്ക് വെച്ച് പാട്ടൊക്കെ അങ്ങ് നിർത്തി. കുറച്ച് നാൾ ഞാൻ പള്ളി ഞാൻ കുറച്ച് നാൾ പള്ളിയിലൊക്കെ നിന്ന് അങ്ങനെ പിന്നെ ആ ഒരു ഇതുമായിട്ടൊക്കെ നിന്നപ്പോഴത്തേക്ക്
ലൈഫിന്റെ ദാരിദ്ര്യങ്ങളുമൊക്കെ ആയ ഒരു പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തില് സത്യം പറഞ്ഞാല് എല്ലാ തെറ്റുകളും പുറത്തു തരുന്നത് ദൈവമാണെന്ന് തന്നെ നമുക്കറിയാം. എല്ലാവരുടെയും മുഖത്തിലോ അല്ലെങ്കിൽ അവന്റെ സമ്പത്തിലോ ഒന്നുമല്ല ദൈവം നോക്കുന്നതെന്നറിയാം. പക്ഷേ പണ്ട് മുതലേ കലയുണ്ടായിരുന്നു. നബിയുടെ കാലം മുതലേ ചെറിയ ബൈത്തുകളൊക്കെ പാടുന്ന ആൾക്കാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഒരു മ്യൂസിക് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഹറാമിലേക്ക് പോകുന്ന ഒരു സംഭവമല്ല. പക്ഷെ നമുക്ക് ചില അറിയാൻ വയ്യാത്ത കാക്കാമാരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ നമ്മളെ വിമർശിക്കുകയും പുച്ഛിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അന്തരീക്ഷം ഒരുപക്ഷെ ഇസ്ലാം മതത്തിനകത്ത് നിന്ന് anvarshaയ്ക്ക് നേരിട്ടിട്ടുണ്ടായിരിക്കും. എനിക്ക് നേരിട്ട ഒരു സംഭവമായിരുന്നു. പക്ഷേ നമ്മുടെ പാഷനാണല്ലോ ദൈവം എന്ന് പറയുന്ന ഒരു സാധനം നമ്മളെ മനസ്സിൽ കുടിയിരുത്തിയിരിക്കുന്ന സംഭവമുണ്ട്. അപ്പൊ അത് നമ്മൾ എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന് അറിയുന്നത് അപ്പോഴാണ്. അപ്പൊ അത്തരത്തിൽ ഏറ്റവും വിഷമകരമായ സാഹചര്യങ്ങൾ anvarshaയ്ക്ക് വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഇതില്ല, ഞാൻ തന്നെ സ്വയമേ അങ്ങ് ഇതിൽ പിന്നോട്ട് നിന്നതാ.
എന്നതാണ്
നിന്ന് അങ്ങനെ എനിക്ക് ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറയുന്നത് എൻ്റെ ഉമ്മിച്ചായ. അതായത് നീ പാടണം, പാട്ട് പാടണം, എവിടെയെങ്കിലുമൊക്കെ പോയി പാടണം, ആരെങ്കിലുമൊക്കെ പരിപാടിക്ക് വിളിക്കുകയോ അടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോകാൻ, നീ അങ്ങനെ മാറിയിക്കല്ലേ, പാടണം. അതുപോലെ ഉമ്മിച്ച വീട്ടിൽ പാടിപ്പിക്കുക എന്നെ.
പഠിപ്പിക്കാൻ
അങ്ങനെ അതായത് എനിക്ക് ഏറ്റവും എൻ്റെ ആരാധിക എന്ന് പറയുന്നത് എൻ്റെ ഉമ്മിച്ച തന്നെ.
അത് വലിയൊരു
അപ്പോൾ അത് മാത്രമല്ല, ഉമ്മിച്ച വാപ്പിച്ചില്ലാതെ വളർത്തിയ ഇളയ മോനായതുകൊണ്ട് ഭയങ്കര അറ്റാച്ച്മെന്റ്.
അതായിരുന്നു.
അങ്ങനെ ഞാൻ പിന്നെ അവിടുന്ന് 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ അതവിടെ നിലനിർത്തി. വേറെ കുറച്ച് വസ്തു കിടപ്പുണ്ട്, അതൊക്കെ വിറ്റിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് പെങ്ങളുടെ കല്യാണമൊക്കെ കഴിച്ച് ഇവിടെ നമ്മൾ കരുനാഗപ്പള്ളിയിലേക്ക് മാറി.
സെറ്റിലായി,
കരുനാഗപ്പള്ളിയിലോട്ട് മാറിയപ്പം ഇവിടെ ഒരു നമ്മളെ മറ്റേതിനെ അപേക്ഷിച്ച് ഒരു സിറ്റി ലൈഫാണ്.
സിറ്റി ലൈഫ്,
അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ നമുക്ക് ഒരു ഫ്രീഡവും, അത് മാത്രമല്ല ഈ മേഖലയിലേക്ക് ഒരു ആക്സസും കിട്ടി നമുക്ക് പെട്ടെന്ന് കയറി ചെല്ലാനും എടുക്കാനും.
ഫ്രീഡം കാര്യങ്ങളൊക്കെ കിട്ടി.
അങ്ങനെ ഞാൻ മധു പാടുന്ന ഇതിലേക്ക് മാറി.
മാറി.
അങ്ങനെ കുറച്ച് കാസറ്റുകളിലും കുറേ സംഘടനകൾക്കൊക്കെ ആ കാലഘട്ടത്തിൽ പാടിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ആ മനാഫിന്റെ പാട്ട് ഞാൻ കുഞ്ഞു പെങ്ങക്ക് ഇന്നാണല്ലോ എന്നുള്ള ആ പാട്ട് എനിക്ക് ഓർമ്മയുണ്ട് എപ്പോഴും, പിറന്നാൾ ഗാനം.
വന്ന് കണക്ട്. അതെ അതെ, അതിപ്പോഴും കിടപ്പുണ്ട് എൻ്റെ യൂട്യൂബിൽ എവിടെയോ കിടപ്പുണ്ട് സംഭവം.
അത് ആ പാട്ട് പാടുന്ന ആ ഒരു സമയമൊക്കെ.
ആ
പിന്നെ ബുറുദ മജ്ലിസുകളിൽ പാടാൻ പോകുമായിരുന്നു.
ആ ആ ആ
അങ്ങനെയൊക്കെയുള്ള കാലങ്ങളിലേക്ക് വന്നു. പിന്നെ സ്വാഭാവികമായിട്ടും പിന്നെ കുറച്ച് നമ്മുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് അപ്പം ഉമ്മിച്ചാക്ക് എന്നെ പേഴ്സണലി വിട്ടു നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് ഗൾഫിലോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചേട്ടൻ പറഞ്ഞ്, എന്നാൽ പിന്നെ നീ നാട്ടിൽ എന്തോലും ചെയ്യ്, ഇങ്ങനെ ചേട്ടനും അളിയനും നമ്മളെ സാമ്പത്തികമായിട്ട്, അത് കൊച്ചു പ്രായമാണ്, 10-21 വയസ്സേ ഉള്ളു ഞാൻ കട തുടങ്ങുന്ന സമയത്ത്.
നാട്ടിൽ തന്നെയുള്ള
10 കൊല്ലത്തോളം മൊബൈൽ ഷോപ്പായിരുന്നു. മൊബൈൽ ഷോപ്പ് അതിൻ്റെ കൂടെ ഈ പറയുന്നത് പോലെ പാട്ട് അങ്ങനെ ഇല്ല, എന്നിരുന്നാലും വീട്ടിലൊക്കെ പാടും എടുക്കും അങ്ങനെയൊക്കെ ഉള്ളത്. ആ ഒരു അതിനു മുമ്പ് എന്ന് പറയുന്നത് ഈ പാട്ടിന് വേണ്ടി അങ്ങ് നടന്നിട്ടുണ്ട്. ഒരുപാട് സ്റ്റുഡിയോകൾ കയറി ഇറങ്ങി ഒരുപാട്. അന്ന് എനിക്ക് അറിയാം, നമ്മുടെ കരുനാഗപ്പള്ളിയിൽ വസലിക്ക ശ്രീരാഗ സ്റ്റുഡിയോയിൽ വസലിക്കൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു.
ശ്രീരാഗ ശ്രീരാഗ്.
അതുമല്ല നമ്മളോടൊരു പ്രത്യേക കാര്യമായിരുന്നു. എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത് തുടങ്ങിയപ്പം പിന്നെ യാദൃശ്ചികപരമായിട്ടാണെങ്കിലും വസലിക്ക ഇതുവഴി പോവുകയും ഇവിടെ കയറി ഒരു ബ്ലെസ്സിങ് പുള്ളിയുടെ തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒക്കെ ചെയ്തിട്ടുണ്ട്. അതെ, അത്രയും നാളെ studio ചെന്ന് നിന്ന സൗണ്ട് എഞ്ചിനീയറാണ്.
പുള്ളി ഇപ്പോൾ എൻ്റെ റേഡിയോയിലെ സൗണ്ട് എഞ്ചിനീയർ വസലിക്ക. അപ്പോൾ വസലിക്കായിലാണ് ഞാൻ ആദ്യമായിട്ട് <clears throat> സ്റ്റുഡിയോയിൽ പാടി തുടങ്ങുന്നത്.
പാടിത്തുടങ്ങും.
പിന്നെ ഒരുപാട് സ്റ്റുഡിയോകളിൽ എൻ്റെ ഏറ്റവും അടുത്ത ഇവിടുത്തെ ഒരു കൂട്ടുകാരൻ തയ്യബ് എന്ന് പറയുന്നു, അവൻ എൻ്റെ ഉമ്മച്ചായുടെ കൂട്ട് പറയുന്നത് പോലെ എൻ്റെ ഏറ്റവും അടുത്ത ആരാധകൻ ആരാണെന്ന് ചോദിച്ചാൽ അത് അവൻ തന്നെ ആയിരിക്കും. അവൻ എപ്പോഴും എന്നെ ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്യിച്ചുകൊണ്ടേയിരിക്കും ഓരോ കാര്യത്തിലും.
അങ്ങനെ സുഹൃത്തുണ്ടാവുക എന്ന് പറയുമ്പോൾ പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ അത് ഭാഗ്യമാണ്. അത് പേഴ്സണലി വേറെ കുറച്ച് പ്രശ്നം ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല. ആ ഒരു ഘട്ടത്തിൽ എന്നെ ഒരു പക്ഷെ ഞാനിന്ന് ഉണ്ടാവാൻ കാരണം തന്നെ അവനാണ്.
അതെ. നമ്മുടെ ഈ സ്റ്റോറിയിൽ ഒരു മനുഷ്യന്റെ ലൈഫിലെ അല്ലെങ്കിൽ അവന്റെ ഏറ്റവും കൂടുതൽ മ്ലേച്ഛം അല്ലെങ്കിൽ ആൾക്കാർ കളിയാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അവന്റെ വിഷമങ്ങൾ കൂടുതലും നമുക്ക് പറയുന്ന ഒരു സംഭവമല്ല. എങ്കിൽ തന്നെയും പല മനുഷ്യന്റെയും ജീവിതം കടന്നു പോകുന്ന, അപ്പൊ എൻ്റെ തന്നെ ഏകദേശം 32 എപ്പിസോഡുണ്ട്. അപ്പൊ നമുക്ക് പല ആൾക്കാരും അത് മോശമായിട്ട് നമുക്ക് തന്നെ ബാധിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പൊ അതുകൊണ്ട് ചില കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റാത്ത സാഹചര്യമാണ്.
പറ്റത്തില്ല.
അപ്പൊ എന്ത് തന്നെ ആയാലും <clears throat> നമ്മുടെ ഈ പ്രസ്ഥാനത്തിരുന്നിട്ട് സിംഫണി എന്നാണ് അല്ലേ, സിംഫണി എന്ന് പറയുന്ന ഈ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ സ്റ്റുഡിയോയിൽ 2-3 പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ anvarshaയെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇലക്ഷൻ സോങ്ങോ മറ്റു കാര്യങ്ങളോ ഒക്കെ ആയിട്ട് അനൗൺസ്മെന്റോ കടയുടെ പരസ്യങ്ങളോ അത് എന്ത് തന്നെ ആയാലും ഓഡിയോപരമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്ന എല്ലാ ഹെൽപ്പുകളും ചെയ്തു തരും. അതേപോലെ തന്നെ വളരെ മാന്യമായ കാര്യം, കുറച്ച് ആൾക്കാർ പരിചയക്കാരാണ് പാർട്ടിക്കാരാണെന്ന് പറഞ്ഞ് വർക്ക് ചെയ്യിച്ചിട്ട് പിന്നെ കാണാന്ന് പറഞ്ഞ് പോകുന്ന ഒരു സംഭവമുണ്ട്. കാര്യം നമ്മളൊരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ ആ വ്യക്തിത്വം എന്നും നിലനിൽക്കണമെങ്കിൽ, ആ പ്രസ്ഥാനം എന്നും നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നമ്മൾ കൊടുക്കുന്ന, അവർ പറയുന്നതിൽ നിന്നും ഒരു 100 രൂപയെങ്കിലും ആ ഒരു സന്തോഷത്തിന് വെച്ച് കൊടുക്കുക. കാര്യം വർഷത്തിലൊരിക്കൽ വരുന്ന ഇലക്ഷൻ സോങ് അതേപോലുള്ള പരിപാടികളൊക്കെ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് എന്നും ഉള്ളൊരു സംഭവമല്ല, ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ എന്തായാലും anvarshaയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാര്യം ഇത്രയും പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്രസ്ഥാനം തുടങ്ങുകയും ഇതിന്റെ കൂടെ തന്നെ മലപ്പുറം സൈഡിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത് മുട്ടിപ്പാട്ട് എന്ന് പറയുന്ന സംഭവം. കല്യാണത്തിന്റെ ഇടയ്ക്ക് വലിയ ആരവങ്ങളൊന്നുമില്ലാതെ വളരെ ഡീസന്റ് ആയിട്ട് നമുക്ക് ചെറിയൊരു സംഗീത വിരുന്നൊരുക്കി പോകുന്ന മുട്ടിപ്പാട്ട് എന്ന് പറയുന്ന സംഭവമുണ്ട് അല്ലേ? അപ്പൊ അത് എത്ര ഒരുപാട് ടീംസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്കിനകത്ത് കാണുമായിരുന്നു. അപ്പം നമ്മുടെ വിശേഷങ്ങൾ, നമ്മുടെ നല്ലൊരു ഫംഗ്ഷൻസ് എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും anvarshaയുടെ കോൺടാക്ട് നമ്പർ തീർച്ചയായിട്ടും ഞാൻ അടിയിൽ കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പം മുട്ടിപ്പാട്ടിന്റെ വിശേഷങ്ങളും സ്റ്റുഡിയോയുടെ ഒരു റെക്കോർഡിങ്ങിന്റെ ഒരു ടീം വന്നാൽ റെക്കോർഡിങ്ങിന് എന്തൊക്കെയാണ് എന്നുള്ളൊരു സംഭവം, മുട്ടിപ്പാട്ടിന്റെ സംഭവം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് anvarsha തന്നെ പറയും. എന്താണ് anvarsha, ഒരു ടീം റെക്കോർഡിങ്ങായിട്ട് വരികയാണ്, ഒരു റെക്കോർഡിങ് ആവശ്യമായിട്ട് വരികയാണ്, അപ്പോൾ അവരെന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്?
അത് നമ്മൾ വർക്ക് അനുസരിച്ചാണ് വരുന്നത്. പല രീതിയിലുള്ള വർക്കുകളുണ്ട്. അതായത് വോക്കൽ മാത്രം നമ്മൾ എടുത്തു കൊടുത്താൽ മതി, ആൾ വന്നെടുക്കുന്നുണ്ട്, അതിനൊരു പേയ്മെന്റ് ആയിരിക്കും.
അതായത് വോക്കല് നമ്മളും ഈ ഡബിങ് മാത്രം ചെയ്തു കൊടുക്കുക.
മനാഫ് ഇപ്പം സ്വന്തമായിട്ട് വോക്കൽ എടുക്കുന്ന ഒരാളാണ്. അപ്പം മനാഫ് സ്വന്തമായിട്ട് വർക്ക് പിടിച്ചോണ്ട് നമ്മുടെ വരും, അങ്ങനെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് തരേണ്ട പേയ്മെന്റ് അതൊരു പ്രത്യേക പേയ്മെന്റ്. അതല്ല, മനാഫ് ഒരു ആവശ്യക്കാരനാ, എൻ്റെ അടുക്കൽ പറയും എൻ്റെ കടയുടെ ഉദ്ഘാടനമാണ്, എനിക്ക് ഒരു ഇങ്ങനെ ഇത് വേണം.
ഒരു കസ്റ്റമറായിട്ട്.
കസ്റ്റമറായിട്ട് വരുമ്പോൾ നമ്മൾ ആർട്ടിസ്റ്റിന്റെ പേയ്മെന്റ് കൂടെ അതിനകത്ത് വരും, അനൗൺസ് ചെയ്യുന്ന ആളെ വരും.
അതായത് അനൗൺസ് ചെയ്യുന്ന ആള്.
പിന്നെ നമ്മുടെ അടുത്തുള്ള ഏരിയകളിലാണെങ്കിൽ പിന്നെ വണ്ടിയൊക്കെ വേണമെങ്കിൽ വണ്ടി ഉൾപ്പെടെയുള്ള ഒരു ഫിഗർ, വണ്ടിയും എല്ലാം കൂടെ ആ ഒരു രീതിയിൽ വരും, അത് വരും.
ഒരു മൈക്ക് സെറ്റ്, ഒരു പാക്കേജ് ആയിട്ടുള്ള സംഭവം.
പിന്നെ അതല്ല, സോഷ്യൽ മീഡിയകളിൽ പരസ്യമായിട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ വോക്കൽ മേഖല മാത്രമേ ചെയ്യുന്നത്. അതിൻ്റെ വിഷ്വലൈസ് ഒക്കെ ചെയ്യുന്നത് കൊല്ലത്തുള്ളൊരു ടീമാണ്. അത് അവർ പിന്നെ സോഷ്യൽ മീഡിയയിൽ പരസ്യം ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഈ അടുത്ത് ദുബായിലെ ഒരു വലിയൊരു ഫെസ്റ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ അവരായിരുന്നു ചെയ്തത്. അതിൻ്റെ വോക്കൽ വർക്ക് നമ്മളാണ് ചെയ്തു കൊടുത്തത്. നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷണ്ണനായിരുന്നു. എല്ലാവരും ഈ ഇവിടെയൊക്കെ മേഖലകളിൽ അറിയായിരിക്കും, മണപ്പള്ളി സന്തോഷണ്ണൻ
സന്തോഷം. നമ്മളോട് സന്തോഷം. പ്രിയപ്പെട്ട നമ്മുടെ സിനിമയുടെയൊക്കെ.
ചെയ്ത എനിക്കറിയാം. നല്ലൊരു മനുഷ്യനാണ്.
അതെ, തീർച്ചയായിട്ടും.
എൻ്റെ ഒരു ചേട്ടനായിട്ട് ഞാൻ കാണുന്ന വ്യക്തിയാണ്.
അതെ, അഹങ്കാരമില്ലാത്തൊരു മനുഷ്യനാണ്, നല്ല സൗണ്ടിന് ഉടമയാണ്. സന്തോഷം.
ആ ശബ്ദം ഞാൻ എന്നും പ്രാർത്ഥിക്കും നിലനിർത്തി കൊടുക്കട്ടെ എന്ന്. കാര്യം അതുപോലുള്ള ഒരുപാട് പേര് വരുന്നുണ്ട് നമ്മുടെ എനിക്ക് വോക്കൽ എടുക്കാൻ വേണ്ടി നമുക്ക് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഉണ്ട്.
അതെ അതെ. നിൽക്കുന്നത്.
അതുപോലെ നമ്മുടെ ടൈറ്റാനിയം പള്ളിയിലെ ഇമാമായ പിന്നെ ഹുസൈൻ ഫൈസി, ഈ ഇസ്ലാമികപരമായുള്ള പരിപാടികൾക്കൊക്കെ പുള്ളിയുടെ ശബ്ദം ബെറ്ററാണ്.
വിളിക്കാറുണ്ട്. അതെ,
അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ കയ്യിൽ ഒരു 6-7 ആർട്ടിസ്റ്റുകളുണ്ട്, ഫീമെയിലും മെയിലുമായിട്ടുള്ളത്.
ഉണ്ട്. മെയിലുമായിട്ടുള്ളത്.
ഇതൊന്നുമല്ല, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ആൾക്ക് വന്നെടുക്കാം. അങ്ങനെ വരുന്നുണ്ട്. ഇപ്പൊ ഇലക്ഷൻ അടുപ്പിച്ച് അങ്ങനെ കുറെ ആൾക്കാർ വരുന്നുണ്ട്.
അങ്ങനെ ഈ വെള്ളിയില്ലാത്ത, അതായത് നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റുന്ന, ഫ്ലൂ ആയിട്ട് സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അദ്ദേഹം ചെയ്തു തരും. കാര്യം ഇത് ഫ്ലൂ ആയിട്ട് പറഞ്ഞില്ലെങ്കിൽ വെള്ളി അടിക്കുകയും വീണ്ടും സ്റ്റുഡിയോയിലെ ടൈം ഏകദേശം ചിലപ്പോൾ അരമണിക്കൂറത്തെ പണിയേ ഉള്ളെങ്കിൽ ഒരു 2 മണിക്കൂറത്തേക്ക് അത് പോകേണ്ടി വരും. അപ്പോൾ ഈ തിരക്കിനിടയ്ക്ക് തന്നെ അത് എഡിറ്റ് ചെയ്യാനും വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള ടീമുകൾ വരുമ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും. അത് മാത്രമല്ല മനാഫെ, ഞാനൊക്കെ കൊച്ചുനാളിൽ ഈ studio ഇതിനൊക്കെ വേണ്ടി ചുറ്റി നടന്നപ്പം നമുക്കറിയാം അതിൻ്റെ ഒരു മനാഫിനൊരു മേഖലയിൽ പ്രവർത്തിച്ചോണ്ട് അറിയാലോ സിനിമയും അതുമായിട്ടൊക്കെ.
അതെ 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 അറിയാം. അതെ
അപ്പോൾ നമുക്ക് നമ്മളെ കഴിയുന്ന സഹായം വരുന്നവർക്ക് കൊടുക്കുക. അത് പാട്ട് പാടാൻ വേണ്ടി വരുന്നവരാണെങ്കിലും നമ്മൾ ഫുള്ള് സപ്പോർട്ടാണ് കൊടുക്കുന്നത്.
അതെ
പൈസ രണ്ടാം ഘടകമാണ്.
അതെ.
ഇനിയിപ്പോൾ എത്ര പ്രാവശ്യം തെറ്റിയാലും ഒരു ദിവസം തന്നെ റെക്കോർഡിങ്ങിന് എടുത്താലും കുഴപ്പമില്ല.
അതൊരു
അവർക്ക് ഈ studio യിൽ വരാനുള്ള പേടിയും മറ്റു കാര്യങ്ങളും എല്ലാം മാറണം. ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ട് തന്നെ studio യിൽ വന്ന് പാടിയിട്ടുള്ള പലരും പറഞ്ഞു കയറുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു, നിങ്ങളോട്ട് സഹകരിച്ച്.
സാഹചര്യം മാറിയെന്നുള്ളത് തീർച്ചയായിട്ടും. എന്താ അറിയോ, ഞാൻ ഏകദേശം എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഞാൻ പോകാത്ത സ്റ്റുഡിയോകളില്ല. ഞാൻ ശ്രീരാഗിൽ പോയിട്ടുണ്ട്, സംഗീത ആചരണന്റെ സരിഗമയിൽ പോയിട്ടുണ്ട്, എൻ്റെ സുഹൃത്തിന്റെ studio ഫ്രണ്ട്സ് ലാൻഡ് കഹാറിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. പിന്നെ അങ്ങനെ പിന്നെ വേറൊരു സിംഫണിയുണ്ട് ചക്കുവള്ളിയിലുള്ള അനീഷിന്റെ. അങ്ങനെ പറയുന്ന ഒരുപാട് studio. പക്ഷേ എനിക്ക് വ്യത്യസ്തമായി നിന്ന 3 സ്റ്റുഡിയോകളാണ് എന്നെ പലപ്പോഴും ഹെൽപ്പ് ചെയ്തത്. കാര്യം കല വിറ്റ് തിന്നുന്ന ആൾക്കാരുണ്ട്, പക്ഷേ കലയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരടുത്ത് പോകുക എന്നുള്ളതാണ് കാര്യം. ബാക്കിയുള്ളവരെ ഞാൻ അവോയ്ഡ് ചെയ്യല്ല, എങ്കിലും എനിക്ക് തൃപ്തിയായിട്ടുള്ള 3 സ്റ്റുഡിയോകളാണ്. ഒന്ന് നമ്മുടെ കഹാർ ഫ്രണ്ട്സ് ലാൻഡ് ഉണ്ട്, രണ്ടാമത് anvarsha ഉണ്ട്, മൂന്നാമത്തെ കാര്യം നമ്മുടെ ബിജു അനന്തകൃഷ്ണൻ SK studio, സജിയണ്ണൻ്റെ studio ആണ്. അത് പണ്ടേ മുതൽ ആൽബങ്ങളൊക്കെ ചെയ്യുന്ന studio ആണ്. അപ്പൊ അങ്ങനെ ഈ മൂന്നും മൂന്ന് പാറ്റേൺ ആണ്. കഹാറിനെ എപ്പോഴും കിട്ടില്ല, അതേപോലെ തന്നെ ബിജു അനന്തകൃഷ്ണനെയും എപ്പോഴും കിട്ടില്ല. പക്ഷേ അവിടെ ഒരു മാസം മ്യൂസിക്കും കീബോർഡും കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. നല്ല സ്റ്റുഡിയോയാണ്. പിന്നെ anvarsha ഇതിനുവേണ്ടി ലൈഫ് ഒഴിഞ്ഞു വെച്ചൊരു വ്യക്തിയാണ്. പിന്നെ ലൈഫിൽ പല തിരക്കുകളും കാര്യങ്ങളും കാണും. നേരത്തെ ഒന്ന് വിളിച്ചിട്ട് വന്നാൽ എൻ്റെ ഔഡി പ്ലസിൻ്റെ റീഡബ് എനിക്ക് വേറെ ചെയ്യാൻ ആളില്ല. ഇങ്ങനെ ഞാൻ തന്നെയാണ് പലപ്പോഴും വെള്ളി എനിക്ക് വീണിട്ടുണ്ട്. പക്ഷെ അതെല്ലാം വളരെ ഫ്രണ്ട്ലി ആയിട്ട് നിന്ന് ഇപ്പോഴും ആ യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഏരിയയിൽ പെട്ടെന്ന് ഓടി വരാൻ നമുക്ക് ഫ്രീഡത്തോടെയുള്ള ഒരു മേഖലയാണ് സിംഫണി എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിൻ്റെ സ്ഥാപനം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ചെറിയൊരു വർക്ക്, ഒരു അനൗൺസ്മെന്റിന്റെ ഒരു ഇലക്ഷൻ വർക്കാണെങ്കിലും അല്ലെങ്കിൽ ഒരു മതപ്രഭാഷണത്തിന്റെ വർക്കാണെങ്കിലും നമുക്ക് അനൗൺസർ ഇവിടെ ഉണ്ടെങ്കിൽ, അതായത് ഡബ് ചെയ്യുന്ന ആൾ ഇവിടെ ഉണ്ട്, ഫുള്ള് ചെയ്ത് കൊടുക്കണം, കണ്ടന്റ് മാത്രം അവർ തരുമെങ്കിൽ ഒരു ചെറിയൊരു വർക്കിന് എത്രയാവും?
നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കാം. നമ്മൾ റേറ്റ് പറഞ്ഞാൽ ബാക്കിയുള്ള സ്റ്റുഡിയോക്കാർക്ക് ഒരു പ്രശ്നമാവും.
അത് ശരിയാ.
എങ്കിലും ബാക്കിയുള്ളിടത്തേനെക്കാട്ടിലും എന്തായാലും നിങ്ങൾക്ക് വലിയ രീതിയിൽ കത്തിയില്ലാതെ തന്നെ ബാക്കിയുള്ളിടത്തെ അപേക്ഷിച്ചും എന്തായാലും ഞാൻ കുറച്ച് ചെയ്ത് കൊടുക്കുന്നത്.
അത് studio മേഖല എന്ന് വെച്ചാൽ ചെറിയൊരു സംഭവമല്ല. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ.
അതിൻ്റെ കൂടെ ഇത് എല്ലായിടത്തും ഈ മണിക്കൂർ ബേസാണ് മേടിക്കുന്നത്.
അതെ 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 അതെ. മണിക്കൂറിന് എത്രയാ അപ്പം നമ്മൾ പൊതുവെ ഈടായിക്കൊണ്ടിരിക്കുന്നത്?
ചിലയിടത്ത് 500 മേടിക്കുന്നവരുണ്ട്, ചിലയിടത്ത് 750, ചിലയിടത്ത് 1000 മേടിക്കുന്ന studio.
അതെ അതെ. ആ ക്വാളിറ്റി അനുസരിച്ചിട്ടുള്ളൂ.
അതനുസരിച്ച് studio ഇതാവും തോറും അതോരോ ഇത് വരും.
അതെ,
പിന്നെ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവർ ഈ മനാഫ് പറഞ്ഞതുപോലെ ഞാൻ ചിലപ്പം 25,000-ന്റെ 30,000-ന്റെ മൈക്കാണെങ്കിൽ അവർ ചിലപ്പോൾ 60,000-ന്റെ 70,000-ന്റെ മൈക്കായിരിക്കും.
ശരി.
അപ്പോൾ അവർക്ക് കൊടുക്കുന്ന ഔട്ട്പുട്ട് അതായിരിക്കും, അവരുടെ അതിനകത്ത് ഇൻവെസ്റ്റ്മെന്റും അതായിരിക്കും.
അതായിരിക്കും. അതെ അതെ.
അന്നേരം അവർക്ക് അത്രയും ഇത് ചെയ്താലേ പറ്റൂ. ഞാനൊരു AC work ചെയ്യുന്നെങ്കിൽ 4 AC വെച്ച് വർക്ക് ചെയ്യുന്ന സ്റ്റുഡിയോകളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ എക്സ്പെൻസ് വ്യത്യാസമുണ്ട്.
അതെ അതെ.
അപ്പോൾ അതനുസരിച്ച് അവർക്ക് കിട്ടണം.
യഥാർത്ഥത്തിൽ നമുക്ക് കാറ്റ് വേണ്ട, അല്ലെങ്കിൽ നമുക്ക് കൂളിംഗ് വേണ്ടായിരിക്കാം. പക്ഷേ പുറകിലിരിക്കുന്ന ഈ സിസ്റ്റങ്ങളൊക്കെ തന്നെയും ലക്ഷങ്ങൾ വിലയാണ്.
അത് തന്നെ.
അപ്പൊ നമ്മൾ നിസ്സാരമായിട്ട് പറയുക, അവൻ ആ സ്റ്റുഡിയോയിലോട്ട് ചെന്ന് അവൻ അയാൾ ബോസ് കാണിച്ചു, അല്ലെങ്കിൽ അവൻ അത്രയും പൈസ ചോദിച്ചു. പക്ഷേ
അതുമല്ല, പലർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണ ഈ AC വെക്കുന്നത്, AC ഇടുന്നത് ഒക്കെ ആഡംബരമാണെന്നുള്ളത്.
ആഡംബരമാണ് ആഡംബരമാണെന്ന്.
പക്ഷെ അവർക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് അതുകൊണ്ട് നമ്മളൊന്നും പറയത്തില്ല അവരോട്.
അപ്പൊ നമുക്കറിയാം, ഒരു വട്ടം മീനെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഐസിടാറുണ്ട്.
അത് തന്നെ.
അപ്പൊ ചിലപ്പോ 10,000 2000 രൂപയുടെ സാധനമായിരിക്കും. പക്ഷേ ഒരു 5 ലക്ഷം രൂപ 10 ലക്ഷം രൂപ മുടക്കി വെച്ചേക്കുന്ന സിസ്റ്റങ്ങളായിരിക്കും പുറകിലിരിക്കുന്നത്. ഒരു സൗണ്ട് കാർഡ് അല്ലെങ്കിൽ ഒരു മൈക്കൊക്കെ എന്ന് പറയുമ്പോൾ ആ റേഞ്ച് ഉണ്ട്. ഇത് എല്ലാ ആൾക്കാർക്കും ആവശ്യമില്ലാത്തതുകൊണ്ട് അവർക്ക് ഇതിനെ കുറിച്ചിട്ട് ധാരണയില്ല, പഠിക്കാനും ശ്രമിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ആൾക്കാരുടെ മുന്നിൽ ഒരു വിലയും കാണത്തില്ല. പക്ഷേ ഇതേപോലെ ഒരു സംഭവമായിട്ട് അടുത്ത് വരുമ്പോഴാണ് ഇതിന്റെയൊക്കെ വാല്യൂ മനസ്സിലാവുന്നത്. പിന്നെ ഇത് കുറെ പൈസ ഉണ്ടെന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനം കുറെ മോണിറ്റർ മേടിച്ച് വെച്ച് ആ ഒരു studio ഉണ്ടാക്കിയിട്ടാലൊന്നും studio ഓടത്തില്ല. കാര്യം കലാപരമായിട്ട് കുറെ കഴിവുകളും കുറെ എക്സ്പീരിയൻസുകളും പിന്നീട് സംഗീതം പഠിക്കുക എന്ന് പറയുമ്പോഴും അത്ര എളുപ്പമല്ല. അപ്പോൾ സംഗീതമായിട്ടൊക്കെ ടച്ച് ചെയ്ത് നിൽക്കുന്ന കലാവാസനയുള്ള ഒരാൾക്ക് മാത്രമാണ് ആ studio ആ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നത്, അല്ലേ? തീർച്ചയായിട്ടും.
ആണ്.
അപ്പം <clears throat> എന്തൊക്കെയായാലും anvarshaയുടെ ഈ ഒരു പ്രസ്ഥാനം ജനങ്ങൾക്ക് ഉപകാരപ്പെടും. ഇത് പ്ലേസ് വരുന്നത് കറക്റ്റായിട്ട് ഞാൻ പറയണ്ട, anvarsha തന്നെ പറയും.
അത് നമ്മുടെ കരുനാഗപ്പള്ളി കല്ലേലി ഭാഗം എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ കല്ലേലി ഭാഗം പ്രോപ്പർ കല്ലേലി ഭാഗം പുത്തൻചന്ത എന്നാണ് പറയുന്നത് ഈ സ്ഥലത്ത്. അവിടാണ് വരുന്നത്. ജംഗ്ഷനിൽ തന്നെ നമ്മുടെ കട വരുന്നത്. അത് നമുക്ക് കരുനാഗപ്പള്ളിയിൽ നിന്ന് ശാസ്താംകോട്ട പോകുന്ന റോഡ് കയറി കല്ലേലി ഭാഗത്ത് വരാം. അതല്ല കൊല്ലത്തുനിന്നാണ് വരുന്നെങ്കിൽ നമുക്ക് കുറ്റിയോട്ടം തിരിഞ്ഞ് ചാമ്പക്കടവ് പാലം കയറി നേരെ ഇവിടെ വരാം. ആ രണ്ട് എതിരെ വന്നാലും ഇവിടെ എത്തിപ്പെടാൻ പറ്റും നമുക്ക്. പിന്നെ ഭരണിക്കാവ് ആ മേഖലയിൽ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ മാരാരിത്തോട്ടം ഗേറ്റ് ഇറങ്ങിക്കഴിഞ്ഞ് നേരെ വന്നാൽ നമ്മുടെ പുത്തൻചന്തയിൽ. അങ്ങനെ എല്ലാ വഴിക്കൊന്നും പെട്ടെന്ന് വന്നെത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ സ്ഥലം.
സ്ഥലമാണ്. അപ്പം പാടാൻ ആഗ്രഹമുള്ളവർ ചുമ്മാ ഒരു ട്രാക്ക് പാടുക എന്ന് പറയുമ്പോൾ പലരും സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അതിനൊരു പ്രത്യേക ഒരു സപ്പോർട്ടുള്ള studio ആളോ ഒന്നും കാണത്തില്ല.
അതെ, നിങ്ങൾക്ക് വേറൊരു കാര്യം ഞാൻ പറയുന്നുണ്ട്, ഈ അങ്ങനെ ഒരു കളിയാക്കാനോ അല്ലെങ്കിൽ നിങ്ങളൊരു പേടിച്ച് നിൽക്കുകയോ ഒന്നും വേണ്ട. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇതൊക്കെ അനുഭവിച്ചു വന്നൊരു വ്യക്തി ആയതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പൈസ എന്ന് ഉള്ളത് നോക്കണ്ട, അത് രണ്ടാം ഘടകമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഒരു സ്റ്റുഡിയോയിൽ പാടി എൻ്റെ ശബ്ദം, അങ്ങനെ പലരും വരുന്നുണ്ട്, ഇവിടെ വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്.
ടെസ്റ്റ് ചെയ്യാനുള്ള ശരിക്കുന്നത്.
അപ്പം അവർക്കെന്ന് പറഞ്ഞാൽ ഒന്ന് പാടി ഒന്ന് അവർക്കൊരാഗ്രഹം, പലർക്കും ആഗ്രഹമാണല്ലോ.
അതെ അതെ
അത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്.
അതെ. അപ്പൊ എന്തായാലും ഈ ഒരു പ്രസ്ഥാനത്തെ പരിചയപ്പെട്ടു. കാര്യം ഞാനുമായിട്ട് നിൽക്കുന്ന അത്യാവശ്യം ആൾക്കാരൊക്കെ കൂടുതലും ഷോർട്ട് ഫിലിം, ആൽബങ്ങൾ അല്ലെങ്കിൽ ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരായിരിക്കും. പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ, അടുത്ത അയൽവാസികളും anvarsha പോലുള്ള. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഷോർട്ട് ഫിലിം അതേപോലുള്ള കലാപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടും. അങ്ങനെ ഒരു പ്രസ്ഥാനത്തിനെയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. ആ പ്രസ്ഥാനത്തിൽ ഒരു കലാകാരനും കൂടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഫംഗ്ഷനിൽ, അതായത് നിങ്ങളുടെ കല്യാണം അതേപോലുള്ള എന്ത് ആഘോഷങ്ങളിലും ഒരു മുട്ടിപ്പാട്ട് എന്ന് പറയുന്ന ഒരു സംഘടന, ആ സംഘടന ട്രൂപ്പ് നിലാവ് എന്നാണ്.
നിലാവ്, നിലാവ് ട്രാക്കാനമേളയുണ്ട്, മുട്ടിപ്പാട്ടുമുണ്ട്.
അപ്പോൾ മുട്ടിപ്പാട്ടുണ്ട്. അപ്പം ചെറിയ രീതിയിലൊക്കെ അത്യാവശ്യം നമുക്കത് ചെയ്യണമെങ്കിൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ്റെ അടുക്കെ വിളിച്ച് ഈ സ്റ്റുഡിയോയിലെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. പക്ഷേ ഒരു ഉറപ്പ് തരുന്നു, അത്യാവശ്യം വളരെ നല്ല രീതിയിൽ അദ്ദേഹം വർക്ക് ചെയ്തു തരും, അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്, നിങ്ങളായിട്ട് പോസ്റ്റ് ആക്കത്തില്ല. മൂന്നാമത്തെ കാര്യം റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കിന് anvarshaയ്ക്ക് ഒരു റേറ്റ് ഉണ്ട്, വലിയ 4K സ്റ്റുഡിയോയ്ക്ക് വേറെ ഒരു റേറ്റ് ഉണ്ട്, ശ്രീരാജിന് വേറൊരു റേറ്റ് ഉണ്ട്. കാര്യം സിനിമയുടെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ അത് ഹൈ ക്വാളിറ്റി, ബാഹുബലി പോലുള്ള 5.1 ചെയ്യുമ്പോൾ അതേപോലുള്ള മെഷീൻസ് വേണം. അപ്പോൾ നമ്മുടെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് അത്രയും വലിയ എക്യുപ്മെന്റ്സ് ഇല്ലെങ്കിലും സോഫ്റ്റ്വെയറിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഡെവലപ്മെന്റ് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ആ ക്വാളിറ്റിയാണ് സാധാരണപ്പെട്ടവനെന്നും ആവശ്യം അല്ലേ?
ആ
അല്ലാതെ എല്ലാവർക്കും ബാഹുബലി സെറ്റപ്പിലുള്ള വലിയ ക്വാളിറ്റി ഇട്ടിട്ട് സാധാരണ ഒരു ഫോണിൽ കേൾക്കുന്ന ഒരു ക്വാളിറ്റിയുടെ വാല്യൂ പോലും മനസ്സിലാവാത്ത ആൾക്കാരിലേക്കാണ് നമ്മൾ അത്രയും വലിയ ഫണ്ട് മുടക്കുക. അപ്പോൾ അതിന്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണപ്പെട്ടവന് താങ്ങാൻ പറ്റുന്ന റേറ്റിൽ തീർച്ചയായിട്ടും anvarsha ചെയ്തു തരും എന്നുള്ള ഒരു ഉറപ്പുണ്ട്. ഇലക്ഷനാണ്, എങ്ങും കിടന്ന് ഓടണ്ട. ഒരുപാട് സ്റ്റുഡിയോയിലൊക്കെ പോയിട്ട് കാത്തു കെട്ടി കിടക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ പാക്കേജായിട്ട് പല ആൾക്കാരും എടുക്കുന്നുമുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് കയറി വരാൻ പറ്റിയ ഒരു പ്രസ്ഥാനമാണ്, വിളിച്ചിട്ട് വരിക, അത്രയും കാര്യമുള്ളൂ. അപ്പോൾ എന്താണ് ഇനി മുന്നോട്ടുള്ള വിശേഷങ്ങൾ studio ആയിട്ട് ബന്ധപ്പെട്ട്?
studio നമ്മുടെ ഈ മുട്ടിപ്പാട്ട് സംഘത്തിന്റെ കാര്യമാണ് പറയാനുള്ളത്. നമ്മളിപ്പോൾ ഒരു തെക്കൻ കേരളത്തിൽ ഇപ്പം ഈ പരിപാടി ഒന്ന് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. വടക്കൊക്കെ പണ്ട് മുതലേ ഈ ബന്ധുക്കാരും കൂട്ടുകാരും കൈകൊട്ടി മുട്ടിപ്പാട്ട്, അതാ ഈ മുട്ടിപ്പാട്ടെന്നുള്ളൊരു പേര് വന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പം ഇപ്പോഴാണ് ഈ ത്രിബിൾസ് വെച്ചിട്ട് മനസ്സിലായി മറ്റേ അടിച്ച് ആ ഒരു രീതിയിലേക്ക് മാറിയത്.
ആ അതെ,
സോഷ്യൽ മീഡിയ വന്നപ്പോഴത്തേക്ക് അതൊരു തരംഗമായി, ട്രെൻഡായി മാറി.
ട്രെൻഡായിട്ട്
ഇപ്പോൾ തെക്കൻ കേരളത്തിൽ നമ്മുടെ ഈ കരുനാഗപ്പള്ളി മേഖലയെ നമ്മളാണ് ഫസ്റ്റ് കൊണ്ടുവന്നത്. അപ്പോൾ ഏതാണ്ട് ഒരു 65-70 സ്റ്റേജ് വേദികൾ നമ്മൾ കഴിഞ്ഞ്. അപ്പോൾ അതിനകത്ത് ട്രാക്കാനമേള വേണ്ടവർക്ക് അത് ചെയ്തു കൊടുക്കും, മാപ്പിളപ്പാട്ട് എനി സോങ്.
കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ അതെല്ലാം മുട്ടിപ്പാട്ട് മതിയെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പം അതുമായിട്ട് ആവശ്യമുള്ളവർക്ക് അങ്ങനെ വരാം. സ്റ്റുഡിയോയുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിന് വരാം. നമ്മൾ കരോക്കെ വേണമെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാ ആവശ്യവും, ശബ്ദ സംബന്ധമായ എല്ലാ ആവശ്യങ്ങളും നമ്മൾ ചെയ്തു തരും. ഒരു സാധാരണക്കാരന് ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്.
നിറവേറ്റി ചെയ്യുന്നുണ്ട് anvarsha. അപ്പൊ എന്തായാലും 25 വർഷം മുമ്പേ ബന്ധപ്പെട്ട ഒരു ടീംസ്, അദ്ദേഹത്തിന്റെ ലൈഫും അദ്ദേഹത്തിന്റെ ചുറ്റുപാടുമാണ് നമ്മൾ കണ്ടത്. അപ്പൊ എന്തായാലും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സംഭവമാണ്. അപ്പം എൻ്റെ ഒരു ചാനലിൽ ഈ ഒരു സംഭവം ഇടുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്, അതേപോലെ തന്നെ anvarshaയ്ക്കും അത്യാവശ്യം ഉപകാരപ്പെടുന്നുണ്ട്. കുറച്ച് ആൾക്കാരിലേക്ക് അറിയുകയും അദ്ദേഹം അത് തീർച്ചയായിട്ടും ഒരു ജീവിതമാർഗവും കൂടിയാണ്. അതിലുപരി അദ്ദേഹത്തിന്റെ ലൈഫിലെ ഒരു പാഷനുമാണ് തുറന്നു പറഞ്ഞത്. അപ്പൊ എന്തായാലും anvarsha, അപ്പം നമ്മുടെ ഈ നിലാവ് എന്ന് പറയുന്ന ടീമിൽ എത്ര ആർട്ടിസ്റ്റുകളുണ്ട്?
നിലവിൽ ഇപ്പം ഒരു 12 പേര് 13 പേരുണ്ട്. പക്ഷേ ഒരു പ്രോഗ്രാമിന് പോകുമ്പം ചിലപ്പോൾ 8 പേര് 7 പേരൊക്കെയാണ്. കാര്യം ഈ 12 പേരെ വെക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാ സമയത്തും വരണമെന്നില്ല.
റേറ്റും അതെ.
പിന്നെ റേറ്റ് നോക്കിയായിരിക്കും. പിന്നെ ഈ പ്രോപ്പറായിട്ട് മുട്ടിപ്പാട്ട് പാടാൻ ഒരു 8 പേര് കാണും. പിന്നെ നമ്മൾ അഡീഷണൽ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ സോളോയും ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി റേറ്റ് അനുസരിച്ച് ആൾക്കാർ പ്രൊഫഷണലായിട്ട് പാടുന്നവരുണ്ട്.
ഇപ്പൊ സൗണ്ടൊക്കെ അത്യാവശ്യം നിങ്ങൾ കൊണ്ടുപോകുന്നതാണോ അതേ അവിടെ തന്നെ വിളിക്കുന്നതാണോ? അതേ ഫംഗ്ഷൻ നമ്മൾ വിളിക്കുന്നുണ്ട് അല്ലേ?
രണ്ട് തരത്തിലും വരും. നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ചിലർ പറയും നിങ്ങൾ സൗണ്ടുമായിട്ട് വന്നാൽ മതി.
വന്നാണ്ട് മതി.
അപ്പോൾ അത് ഈ സൗണ്ട് കൊണ്ടുവരുമ്പം ഈ ദൂരം അനുസരിച്ചാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
അതെ അതെ അതെ. അത് ശരിയാ. കാര്യം നമ്മളത് നോക്കുമ്പോൾ ഒരു പാട്ട് പാടാൻ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ 8 ആർട്ടിസ്റ്റുകൾ വന്നാൽ നമ്മൾ കൂട്ടും, ആ ഒരു 8000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ തീരുന്നേ ഉള്ളൂ. പക്ഷെ അതല്ലല്ലോ പ്രശ്നം. ഇവർ ഈ 8 പേരും വരണമെന്നുണ്ടെങ്കിൽ അതിന് വണ്ടിക്കൂലി വേണം. വണ്ടിക്കൂലി വേണം. ഈ 8 പേരുടെ ജോബ് കളഞ്ഞിട്ടാണ് വരുന്നത്. നിങ്ങളുടെ ഒരു ഫംഗ്ഷന് ചെറിയൊരു ആഘോഷം, വലിയ അടിച്ചുപൊളിയും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ചെറിയ രീതിയിൽ നടക്കുന്ന സംഭവമാണ്. പിന്നെ രണ്ടാമത്തെ കേസ് കിട്ടെന്ന് പറയുമ്പോൾ ഇതിനെക്കാട്ടിയും വാല്യുബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് സൗണ്ട്. കാര്യം നിങ്ങൾ അവിടെ ഉള്ള ഏതെങ്കിലും ആൾക്കാരെ പിടിച്ചിട്ട് സൗണ്ട് അറിയാത്ത ഏതെങ്കിലും ഒരു ടീമിനെ പിടിച്ച് 2 പെട്ടിയും വെച്ചിട്ട് നിങ്ങളെ ഈ ഒരു ടീമിനെ ക്ഷണിച്ചാലേ ഇവരുടെ പ്രോഗ്രാമും കൊളാവും, ആ പ്രോഗ്രാമും കൊളാവും.
അതാണ് അതിനകത്തെ വിഷയം.
സൗണ്ട് എഞ്ചിനീയർ എന്ന് പറയുന്നത് നല്ലൊരു ഘടകമാണ്. കാര്യം ഈ 8 പേരുടെ ഓർക്കസ്ട്രയും അവരുടെ സൗണ്ടും ഒക്കെ ആയിട്ട് സിങ്ക് ചെയ്ത് വിടുന്ന ഒരു സംഭവമാണ്. അതിനാണ് മിക്സർ സൗണ്ട് എഞ്ചിനീയർ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ സ്ഥിരം ചെയ്യുന്ന ടീമുകളെ കൊണ്ടുവന്നാൽ പരിപാടി ഗംഭീരമായിരിക്കും. അതല്ല പുറത്തുനിന്ന് ഇനി എത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീമുകളെ ഏൽപ്പിക്കുക എന്നുള്ളൊരു ദൗത്യമാണ്. അപ്പൊ അതുകൊണ്ട് ചെറിയ സൗണ്ട് സിസ്റ്റം ആണെങ്കിലും അറിയാമല്ലോ ചിലവുണ്ട്. കാര്യം അതിനകത്ത് 2 സ്റ്റാഫ് എന്തായാലും അവർക്ക് വരും, അവരുടെ സൗണ്ട് സിസ്റ്റത്തിന്റെ റെന്റ് അവരിടും, അതിന്റെ ജനറേറ്റർ ചിലപ്പം വലിയ സൗണ്ടൊക്കെ ആണെങ്കിൽ ജനറേറ്റർ എടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ അതും കുറഞ്ഞതൊരു 10 രൂപ അവർ മേടിക്കുമല്ലോ, 10 രൂപ അതും മേടിക്കും.
മേടിക്കും.
അപ്പൊ നമ്മുടെ ടീമിന്റെ മൊത്തത്തിലൊരു ക്രൂസ് പോകണമെങ്കിൽ എത്രയാവും എന്നറിയാമോ? ജസ്റ്റ് ഒന്ന് ഉദാഹരണം പറയാം.
അത് വർക്ക് അനുസരിച്ചാ വരുന്നത്. നമുക്ക് വിത്തൗട്ട് മൈക്ക് സെറ്റ് ആണെങ്കിൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് ചെയ്യാം.
ഒരു ഉദാഹരണം പറഞ്ഞാൽ ആൾക്കാർക്ക്
ഒരു ഉദാഹരണം, വിത്തൗട്ട് മൈക്ക് സെറ്റ് ആണെങ്കിൽ ഒരു 15-നകത്ത് 10 രൂപ
എത്ര കിലോമീറ്റർ?
വരുന്നത്. അത് ഒരു നമ്മൾ ദൂരം അനുസരിച്ചാ പറയുന്നത്.
അതാ അതിന്റെ അതെ
കാര്യം അത് നമ്മൾ കറക്റ്റായിട്ട് പറയാൻ ഒക്കത്തില്ല. ചില സ്ഥലങ്ങളിൽ നമ്മൾ തോനെ ആളുകളായിട്ട് പോകുമ്പം ട്രാവലർ വിളിച്ച് പോകേണ്ടി വരും.
ട്രാവലർ മറ്റേ സാധാരണ ചെറിയൊരു കാറെടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റും.
രണ്ട് കാറിനകത്ത് പോകാൻ പറ്റും. അതിപ്പോൾ നമ്മുടെ കാറുകളാണെങ്കിൽ വേറെ എണ്ണ അടിച്ചാൽ മതി. അതിനെ
നമുക്കൊരു 50 കിലോമീറ്ററിനകത്ത് ഈ പറഞ്ഞ 15 രൂപയ്ക്ക് പോക്ക് നടക്കുമോ? 50 കിലോമീറ്റർ
50 കിലോമീറ്ററിനകത്ത് 15 16 ആ ഒരു റേറ്റിനകത്തൊക്കെ നമുക്ക് പോയി ചെയ്ത് കൊടുക്കാം.
പോകാൻ പറ്റും. അപ്പൊ അതിനനുസരിച്ചിട്ടായിരിക്കും കാര്യം.
ഇതിനകത്ത് ഏറ്റവും വലിയ മനാഫ് പറഞ്ഞൊരു കേസായിട്ടുണ്ട്. ഈ എല്ലാവരും ചിന്തിക്കാത്തൊരു കാര്യം, അവർ വണ്ടിക്കകത്ത് വണ്ടി വിളിച്ചിഞ്ഞ് വരും, പക്ഷേ വണ്ടിക്കാരുടെ റേറ്റ് എത്രയാണെന്നുള്ളത് ഈ ഡ്രൈവർക്ക് ബാറ്റായും കൊടുക്കണം, അയാളുടെ ശമ്പളം കൊടുക്കണം, അത് നമ്മളാ കൊടുക്കേണ്ടത്.
അതെ. അത് പല നമ്മുടെ കുറച്ച് ആൾക്കാർ അങ്ങനെ, കാര്യം 50 ലക്ഷം രൂപയുടെ വീട് വെച്ചാലും മൈക്ക് സെറ്റുകാരനോ പന്തലുകാരനോ, അതുകൊണ്ട് ഞാനൊരു പ്രസ്ഥാനം നിർത്തിയ ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് അവന്റെ എല്ലാ ഫംഗ്ഷനും ക്ലിയർ ചെയ്ത് 6-7 ദിവസം കഷ്ടപ്പെട്ടിട്ട് 20,000 രൂപയ്ക്ക് ഇത്ര ദിവസം തച്ച എന്ന് പറയുമ്പോൾ അയ്യോ അതിൽ അവൻ 10,000 രൂപയ്ക്ക് ചെയ്തു തരാമെന്നു. അങ്ങനെ ഞാൻ ശത്രുതയുണ്ടെന്ന് പറഞ്ഞ് അങ്ങ് നിർത്തിയത്.
അതെ.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കുക അതിന്റെ ഓരോ, ഇപ്പൊ സ്റ്റുഡിയോയുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ ഇന്ന പോലാണ് സംഭവം, ഇത് ഇത്രയും വില പിടിച്ച സാധനമാണ്, എപ്പോഴും ഉള്ള വർക്കല്ല, നിങ്ങൾക്ക് എപ്പോഴും സ്വാതന്ത്ര്യത്തെ കയറി വരണമെങ്കിൽ പ്രസ്ഥാനം നിലനിൽക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ടീമുകളൊന്നും മടിക്കാതെ അവർക്ക് പേയ്മെന്റ് കൊടുത്തില്ലെങ്കിൽ അവർ വരത്തില്ല, അങ്ങനെ സമിതി മുന്നോട്ട് പോകത്തില്ല. വളരെ ബുദ്ധിമുട്ടായിട്ടായിരിക്കും ഇത് ട്രെയിൻ ചെയ്യുന്നതും അല്ലേ, എന്റെ എക്യുപ്മെന്റ്സ് മേടിക്കുന്നത്.
പിന്നെ
അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഫംഗ്ഷൻ കളറാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും നല്ല രീതിയിൽ തന്നെ സഹകരിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ പ്രിയ സുഹൃത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതേപോലെ തന്നെ യൂട്യൂബ് ഫേസ്ബുക്കിന്റെ ഒക്കെ ഓരോ പേജുകൾ തുടങ്ങിയിട്ടുണ്ട്, ചാനൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ ചാനലിന്റെ ലിങ്ക് കൂടെ ഞാൻ ഇതിനകത്ത് പേസ്റ്റ് ചെയ്തേക്കാം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഇതും വലിയൊരു ചാനലൊന്നുമല്ല, എനിക്ക് പ്രത്യേകിച്ച് റെക്കമെൻഡേഷൻ കട്ടായി കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിത് വലുതായിട്ട് ശ്രദ്ധിക്കാറില്ല. അപ്പം നമ്മുടെ ഈ ഒരു സംഗതിയും അത്യാവശ്യം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് വിടുക എന്ന് മാത്രമേ ഉള്ളൂ. അഥവാ എന്തെങ്കിലും തരത്തിലുള്ള പ്രയോജനങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം തീർച്ചയായിട്ടും anvarsha ഇത്രയും നേരം നമ്മുടെ ചാനലിനോട് സഹകരിച്ചതിന് ഒരുപാട് നന്ദി.
Thank you. ഞാനല്ലേ നന്ദി അങ്ങോട്ട് പറയേണ്ടത്.
<laughs> എന്നാ അതല്ല, തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം.
ഈ പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് നിന്നാലാണ് ഇതെടുക്കുന്നത്.
അത് തീർച്ചയായിട്ടും, അതെ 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 അതെ.
അപ്പൊ നാല് പേര് കട്ടിൽ കൊണ്ടുപോയ കഥ പറയത്തില്ലേ, നാല് സൈഡിലേക്കും പിടിച്ചോണ്ട് കട്ടിൽ വെറുതെ എന്ന് പറയുന്നത് പോലെ എന്നാല് നമ്മളെല്ലാരും ഒന്നിച്ച് നിന്നാല് ആ കട്ടിൽ വെളി വരും എന്ന് പറയുന്നതിന്റെ കൂട്ട്.
അത് വാപ്പ തെക്കോട്ടും ഉമ്മ വടക്കോട്ടും അല്ലേ? അതെ,
അപ്പം നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നതിനും നമ്മളെ പരിചയപ്പെടുത്തിയതിനും എല്ലാം സന്തോഷം.
ഓക്കെ ഓക്കെ.